ലോകത്തിലെ ഏറ്റവും ഭാരമേറിയ കെട്ടിടം റൊമാനിയയുടെ തലസ്ഥാനമായ ബുക്കാറസ്റ്റിലെ പാർലമെന്റ് കൊട്ടാരമാണ്. 4.1 ദശലക്ഷം ടൺ, ഏകദേശം 410 കോടി കിലോഗ്രാം ആണ് ഈ കൊട്ടാരത്തിന്റെ ഭാരം. വലിയ അളവിൽ ഉരുക്കും മാർബിളും മരവും കൊണ്ടാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയായിരുന്ന നിക്കോള ചൗഷസ്ക്യൂവിന്റെ പ്രത്യേക താല്പര്യത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ പാർലമെന്റ് കെട്ടിടം അമിതഭാരം താങ്ങാനാവാതെ ഭൂമിയിലേക്ക് പതിയെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. 1967 മുതൽ 1989 വരെ റൊമേനിയയുടെ രാഷ്ട്രത്തലവനായിരുന്ന നിക്കോള ചൗഷസ്ക്യൂ 1970കളുടെ തുടക്കത്തിൽ ഉത്തര കൊറിയയിലേക്ക് സന്ദർശനം നടത്തിയിരുന്നു. അവിടെ കണ്ട വലിയ കെട്ടിടങ്ങളുടെ പ്രൗഢിയും മനോഹാരിതയുമെല്ലാം ചൗഷസ്ക്യൂവിനെ വലിയ തോതിൽ ആകർഷിച്ചു. തിരിച്ചെത്തിയ അദ്ദേഹം റൊമേനിയയുടെ തലസ്ഥാനമായ ബുക്കാറസ്റ്റിലെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ തീരുമാനിച്ചു. പല കെട്ടിടങ്ങളും തകർക്കുകയും പുതിയവ നിർമ്മിക്കുകയും മനോഹരമായ നടപ്പാതകൾ ഒരുക്കുകയും ചെയ്തു. ഇതിനെ തുടർച്ചയായി ആരെയും അമ്പരപ്പിക്കുന്ന പാർലമെന്റ് മന്ദിരം നിർമ്മിക്കണമെന്ന് ഇദ്ദേഹത്തിന്റെ ആഗ്രഹത്തിൽ നിന്നാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാരമേറിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ആദ്യം ഹൗസ് ഓഫ് the republic എന്നും പിന്നീട് പീപ്പിൾസ് ഹൗസ് എന്നും പിന്നീട് പാർലമെന്റ് കൊട്ടാരമെന്നും ഈ കെട്ടിടം അറിയപ്പെട്ടു. 1984-ലായിരുന്നു ഔദ്യോഗികമായി ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. വലുപ്പത്തേക്കാൾ ഭാരം കൊണ്ടായിരുന്നു ഈ കെട്ടിടം നിർമ്മാണ സമയത്ത് ലോകത്തിന്റെ ശ്രദ്ധയാകർഷിച്ചത്. ഏകദേശം 7 ലക്ഷം ടണ്ണ് ഉരുക്കും വെങ്കലവും 10 ലക്ഷം ക്യൂബിക് മീറ്റർ മാർബിളും 9 ലക്ഷം ക്യൂബിക് മീറ്റർ തടിയും 3500 ടൺ ചില്ലും ഈ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചു. ഇതെല്ലാം ചേർക്കുമ്പോഴാണ് കെട്ടിടത്തിന്റെ ഭാരം 4.1 ദശലക്ഷം ടണ്ണായി മാറുന്നത്. സ്വന്തം ഭാരം താങ്ങാനാവാതെ ഭൂമിയിലേക്ക് താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ റൊമേനിയയുടെ പാർലമെന്റ് കൊട്ടാരം. ഇത്രയേറെ ഭാരമുള്ളതിനാൽ ഈ കെട്ടിടം ഓരോ വർഷവും 6 മില്ലിമീറ്റർ വരെ ഭൂമിയിലേക്ക് താഴ്ന്നു പോകുന്നുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഭൂനിരപ്പിൽ നിന്നും 84 മീറ്റർ വരെ ഉയരത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഈ പാർലമെന്റ് കൊട്ടാരം 92 മീറ്റർ വരെ ഭൂമിക്കടിയിലും സ്ഥിതി ചെയ്യുന്നുണ്ട്. ആകെ 3.65 ലക്ഷം ചതുരശ്ര മീറ്ററാണ് ഈ കെട്ടിടത്തിന്റെ വിസ്തൃതി. അൻക പെട്രാഷു ആയിരുന്നു പാർലമെന്റ് കൊട്ടാരത്തിന്റെ ചീഫ് ആർക്കിടെക്ട്. വെറും 28 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അൻക പെട്രോഷു ദേശീയ ഡിസൈൻ കോമ്പറ്റീഷനിൽ വിജയിച്ചതോടെയാണ് ചീഫ് ആർക്കിടെക്റ്റായി മാറുന്നത്. ഏതാണ്ട് 700 ആർക്കിടെക്റ്റുകൾ, ആയിരക്കണക്കിന് തൊഴിലാളികളും അന്ന് ഈ ചീഫ് ആർക്കിടെക്റ്റിന് കീഴിൽ പണിയെടുത്തു. 13 വർഷത്തോളം ഈ പാർലമെന്റ് കെട്ടിടത്തിന്റെ നിർമ്മാണം നീണ്ടു. 1 ലക്ഷം ജോലിക്കാർ വരെ ഒരേ സമയം ഈ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിലുണ്ടായിരുന്നു. വിദഗ്ധ തൊഴിലാളികൾക്ക് പുറമെ സാധാരണക്കാരും പട്ടാളക്കാരും തടവുകാരുമെല്ലാം നിർമ്മാണത്തിന്റെ ഭാഗമായി. ഇത്രയും വലിയ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുമ്പോൾ സ്വാഭാവികമായും അപകടങ്ങളും ഉണ്ടായി. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 27 പേർക്ക് നിർമ്മാണ സ്ഥലത്ത് വെച്ച് ജീവൻ നഷ്ടമായി. അനൗദ്യോഗിക കണക്കുകൾ പ്രകാരമുള്ള മരണസംഖ്യ ഇതിനേക്കാൾ പല മടങ്ങ് വരും. 2020-ൽ ഏതാണ്ട് 4 ബില്യൺ യൂറോയാണ് ഈ കെട്ടിടത്തിന്റെ മൂല്യമായി കണക്കാക്കിയത്.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചെലവിട്ട് നിർമ്മിക്കപ്പെട്ട പാർലമെന്റ് മന്ദിരം ഫലത്തിലൊരു ഏകാധിപത്യ ഭരണമായി മാറി. 1100 മുറികളുള്ള ഈ കൂറ്റൻ കെട്ടിടത്തിന്റെ 70% കാര്യമായ ആളനക്കമില്ലാതെ കിടക്കുകയാണ്. ഒരു വർഷം ഈ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കും കൊട്ടാരത്തിൽ വെളിച്ചം തെളിയിക്കുവാനും മുറികളിൽ ചൂട് നിലനിർത്താനുമായി മാത്രം റൊമേനിയയ്ക്ക് 6 ദശലക്ഷം ഡോളറാണ് ചെലവ് വരുന്നത്. ഇന്ന് റൊമേനിയയിലെത്തുന്ന സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ലക്ഷ്യസ്ഥാനം കൂടിയാണ് ഈ പാർലമെന്റ് കൊട്ടാരം. ആരെയും അമ്പരിപ്പിക്കുന്ന വലിപ്പത്തിലുള്ള ഈ കെട്ടിടം എന്തിനു വേണ്ടിയായിരുന്നു നിർമ്മിക്കപ്പെട്ടതെന്നും ഇപ്പോഴെന്താണ് അവസ്ഥയെന്നും ആരെയും ചിന്തിപ്പിക്കും. ഗിസയിലെ മഹത്തായ പിരമിഡിനോടാണ് ഈ കെട്ടിടം താരതമ്യം ചെയ്യപ്പെടുന്നത്. ആകെ വലുപ്പമെടുത്താൽ റൊമേനിയയുടെ പാർലമെന്റ് കൊട്ടാരം ഗിസയിലെ പിരമിഡിനെ മറികടക്കുക പോലും ചെയ്യും. ആർക്കും ഒരു തരി പോലും തള്ളി നീക്കാനാവാത്ത ഈ പടുകൂറ്റൻ കെട്ടിടം സ്വന്തം ഭാരം താങ്ങാനാവാതെ ഓരോ വർഷവും സ്വയം ഭൂമിയിലേക്ക് 6 മില്ലിമീറ്റർ താഴ്ന്നുകൊണ്ടിരിക്കുകയാണെന്നത് ഓരോ സഞ്ചാരിയെയും കൂടുതൽ അമ്പരിപ്പിക്കുന്നു.